ഞാൻ നേരത്തെ പറഞ്ഞതാണ്, കെ സുധാകരൻ ഇങ്ങനെ ഓരോ കാലത്ത് ഓരോന്നോരോന്ന് മാറി മാറി പറയുകയാണ്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റി എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ കെ പി സി പ്രസിഡന്റ് സ്ഥാനത്ത് മാറ്റിയെന്ന്. കാരണം അദ്ദേഹം ഒരിക്കൽ പറയുന്നതല്ല പിന്നെ പറയുന്നത്. അദ്ദേഹത്തോടൊപ്പം ആലോചിച്ചിട്ടാണ് ഈ തീരുമാനം എടുത്തത് പാർട്ടി. പിന്നീട് അദ്ദേഹം അന്വേഷിച്ചു. എന്തന്വേഷണം? അന്വേഷിക്കാൻ അദ്ദേഹത്തിന് എന്താ അധികാരം? ഇനിയല്ലേ അന്വേഷണം ആരംഭിക്കാൻ പോകുന്നത്. എര നേരിട്ട് മുഖ്യമന്ത്രിയെ പോയി കണ്ടു, പരാതി നേരിട്ട് കൊടുത്തു. ഇനിയാണ് അന്വേഷണം നടക്കുന്നത്. അന്വേഷണത്തിന്റെ റിസൾട്ട് എന്തുമാകട്ടെ, whatever it may be, we are least bothered about that. പക്ഷേ we are much concerned about our party. നമ്മുടെ പാർട്ടിക്ക് ഒരു മൂല്യബോധമുണ്ടല്ലോ, ആ മൂല്യബോധം തകർക്കാനും കോൺഗ്രസിന്റെ പ്രതിച്ഛായയ്ക്ക് കളങ്കം വരുത്താനും അതുപോലെ തന്നെ കോൺഗ്രസിനെ പൊതുജന മധ്യത്തിൽ പ്രതിക്കൂട്ടിലാക്കാനുമാണ് ഈ ചെറുപ്പക്കാരൻ ശ്രമിച്ചത്. അതിനെ ആര് ന്യായീകരിച്ചാലും അവരോടൊപ്പം നിൽക്കാൻ കേരളത്തിലെ കോൺഗ്രസ് തയ്യാറാവില്ല.
എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നാണ് ഇടതുപക്ഷം ആവശ്യപ്പെടുന്നത്.
അല്ല, ഞാൻ പറഞ്ഞത് ഇടതുപക്ഷത്തിന് ഇതൊന്നും ആവശ്യപ്പെടാനുള്ള യോഗ്യതയൊന്നുമില്ല. പയ്യന്നൂരിൽ ഇരുപത് വർഷം ശിക്ഷിച്ചു. എന്തിനാ? പോലീസിനെ ബോംബെറിഞ്ഞതിന്. ആ എം എൽ എ ആ ആ വ്യക്തിയെ വീണ്ടും സ്ഥാനാർത്ഥിയായിട്ട് അംഗീകരിച്ചു, മാലയിട്ട് സ്വീകരിച്ചു. പിന്നെ മുകേഷ് എവിടെ നിൽക്കുന്നു? അപ്പോ സമാനതകളില്ലാത്ത പ്രവൃത്തികൾ മാർക്സിസ്റ്റ് പാർട്ടി ചെയ്തിട്ടുണ്ട്. ഇന്നലെ മുഖ്യമന്ത്രിയെ കാണാൻ പോയല്ലോ ആ പെൺകുട്ടി. മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരിക്കുന്ന പി ശശി ആരാ? നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ധാർമ്മികതയെക്കുറിച്ചൊന്നും മാർക്സിസ്റ്റ് പാർട്ടിയും ബി ജെ പിയും പറയണ്ട. അതല്ല, കോൺഗ്രസ് പാർട്ടിക്ക് ഒരു നിലപാട് വേണം. ആ നിലപാട് വെച്ചുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അല്ല, മാർക്സിസ്റ്റുകാരും ബി ജെ പിക്കാരും ധാർമ്മികതയും പറഞ്ഞുകൊണ്ട് വന്നാൽ അതൊക്കെ കേരളത്തിലെ ജനങ്ങൾ ചവറ്റുകൊട്ടയിൽ വലിച്ചെറിയും. കാര്യം അവരുടെ എല്ലാ കാര്യങ്ങളും ജനങ്ങൾക്കറിയാം. പക്ഷേ കോൺഗ്രസ് പാർട്ടി ആദ്യമെടുത്ത നിലപാട്, ആ നിലപാട് അടിയുറച്ചു നിൽക്കണം. ഇക്കാര്യത്തിൽ ഒരു ശതമാനം പോലും ഈ ഇതൊക്കെ നമുക്ക് ശബ്ദിക്കാൻ അവകാശമില്ല, പാടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് വടി കൊടുത്ത് അടി വാങ്ങിച്ചാണ്.
എം പി, ഇതിലൊരു കാര്യമേ, ഈ ഉന്നതരായ കോൺഗ്രസ് നേതാക്കൾ, കെ പി സി സി ചുമതലയുള്ള കോൺഗ്രസ് നേതാക്കളൊക്കെ തന്നെ ഇപ്പോൾ രാഹുൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വരികയും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇടുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. ഒരു കോൺഗ്രസ് നേതാവിന്റെ മകൾക്ക് പോലും എന്താണ് സംഭവിക്കുക എന്ന് അറിയാത്ത ആളുകളല്ല ഈ കോൺഗ്രസ് നേതാക്കൾ. എന്തുകൊണ്ടാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇത്ര ക്രൂരമായ ഒരു കുറ്റകൃത്യം ചെയ്ത ആളെ എങ്ങനെ പിന്തുണയ്ക്കുന്നത്?
ഏത് കോൺഗ്രസ് ആണ് അദ്ദേഹത്തെ അനുകൂലിച്ചുകൊണ്ട് പോസ്റ്റ് ഇട്ടത്? ഒരു നേതാവിന്റെ പേര് പറഞ്ഞു.
K P C C secretary Balakrishnan Periya, അദ്ദേഹത്തിന്
അയാൾ കെ പി സി സി സെക്രട്ടറിയാണ്. ആരാ നിങ്ങളോട് പറഞ്ഞു? അയാൾ ആരാ കെ പി സെക്രട്ടറിയാണ് നിങ്ങളോട് ആരാ പറഞ്ഞേ? അയാളെ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയ ആളാണ്. അയാളെ പ്രാഥമിക അംഗത്വത്തിൽ തിരിച്ചെടുത്തിട്ടുള്ളൂ. അയാൾക്ക് ഈ പാർട്ടിയിൽ ഒരു സ്ഥാനവും ഇല്ല. Who told you that is the secretary of the P C C? No.
അയാളെ കോൺഗ്രസ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കി. പുറത്താക്കി അയാളെ തിരിച്ചെടുത്തിട്ടേ ഉള്ളൂ. പ്രാഥമിക അംഗത്വത്തിൽ നിന്നാണ് പുറത്താക്കിയത്. അയാൾ കെ പി സെക്രട്ടറിയാന്ന് പറഞ്ഞാൽ വാളെടുക്കുന്നവനൊക്കെ വെളിച്ചപ്പാടാന്നാ നിങ്ങളുടെ ധാരണ. അയാൾ കെ പി സെക്രട്ടറി അല്ല, കെ പി സി മെമ്പർ അല്ല, അയാൾ കോൺഗ്രസിന്റെ ഒരു പ്രാഥമിക അംഗമാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ചോദിച്ചത്, ഏത് കെ പി സി ഭാരവാഹിയാണ് അനുകൂലമായി പോസ്റ്റ് ഇട്ട് പറയും പറയൂ, ഒരു കെ പി സി ഭാരവാഹിയുടെ പേര് പറയൂ.
ഈ ബാലകൃഷ്ണ കേസിൽ
ഏയ് ഞാൻ പറഞ്ഞല്ലോ അയാൾ കെ പി സെക്രട്ടറി അല്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. അയാളെ നിങ്ങൾക്കറിയാമല്ലോ, പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ പുറത്താക്കിയ ആളാണ്. ഇപ്പൊ തിരിച്ചെടുത്തു. അതിനപ്പുറം അയാൾക്ക് ഈ പാർട്ടിയിൽ ഒരു സ്ഥാനവുമില്ല. അതുകൊണ്ട് അയാൾ പറഞ്ഞത് കോൺഗ്രസിന്റെ അഭിപ്രായമായിട്ട് കാണണ്ട. അയാൾ പണ്ട് പറഞ്ഞൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. അതുകൊണ്ട് അതൊന്നും കൗണ്ട് ചെയ്യണ്ട. പാർട്ടി നടപടി എടുത്തല്ലോ, ആ എടുത്ത നടപടി അംഗീകരിച്ച് അത് ആ അംഗീ അംഗീകരിച്ച് മുമ്പോട്ട് പോകാൻ അയാൾ ചെയ്യേണ്ടത്.
അതിനയാൾ തയ്യാറായിട്ടില്ല.
ആ തയ്യാറായില്ലെങ്കിൽ കണ്ടാൽ അറിഞ്ഞില്ലെങ്കിൽ കൊണ്ടാൽ അറിയും. മനസ്സിലായില്ലേ? ഇപ്പൊ ഈ ഇര മുഖ്യമന്ത്രി അടുത്ത് പോയത് എന്തുകൊണ്ടാ? നിരന്തരമായി മാധ്യമങ്ങളിലൂടെ വെല്ലുവിളിച്ചു, എനിക്കെതിരെ പരാതിയില്ല, പരാതി വരട്ടെ, നോക്കാം, കാണാം. പരാതി വന്നാൽ പരാതിയെ നേരിടേണ്ടതിന് പകരം അദ്ദേഹം എന്താ ഇപ്പൊ ചെയ്ത്? അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്, കേരളത്തിലെ ഒരു കോൺഗ്രസ് നേതാവും ഇതിനെ അനുകൂലിക്കത്തില്ല, അനുകൂലിച്ചിട്ടില്ല. ആരെങ്കിലും അനുകൂലിക്കുന്നെങ്കിൽ അവരെ കോൺഗ്രസായി കാണാൻ എനിക്കാവില്ല.
ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇങ്ങനെ ഒരു കേസ് വരികയും വലിയ വിവാദവും ചെയ്യുന്നത് കോൺഗ്രസിന് തിരിച്ചടിയാണ്.
അല്ല, അതിപ്പോ നമുക്കറിയാമല്ലോ, ശബരിമല സ്വർണ്ണ കേസുണ്ടല്ലോ. സ്വർണം ആരാണ് മോട്ടിച്ചത്? ദ്വാരപാലക ശില്പം ഇളക്കിക്കൊണ്ട് പോയാരാ? വാതിൽപ്പടി ഇളക്കിക്കൊണ്ട് പോയാരാ? അതുപോലെ കട്ടിളപ്പടി ഇളക്കിക്കൊണ്ട് പോയാരാ? രണ്ടുപേർ ആരൊക്കെയാണ്? ഒരാൾ രണ്ട് പ്രാവശ്യം കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കര താലൂക്കിൽ കുളക്കട പഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്ന ആളാണ് വാസു. മാത്രമല്ല, അയാള് ഗുരുദാസൻ മന്ത്രിയായിരിക്കും പ്രൈവറ്റ് സെക്രട്ടറിയാണ്. പിന്നെ ദേവസ്വം ബോർഡ് മെമ്പറാക്കി, ദേവസ്വം കമ്മീഷനാക്കി, ദേവസ്വം പ്രസിഡന്റാക്കി. പിണറായി വിജയന്റെ ഏറ്റവും സ്വന്തം ആളാണ് വാസു. അയാൾ ജയിലില്ല. രണ്ട്, കോന്നി എം എൽ എ പാർട്ടിയുടെ മെമ്പർ. മാത്രമല്ല, രണ്ട് പ്രാവശ്യം ആറന്മുളയിൽ മത്സരിച്ച് അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ തോറ്റാള്, ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, അയാളകത്ത് കിടക്കുക. അതുകൊണ്ട് ഗോവിന്ദ മാസ്റ്റർ പറഞ്ഞല്ലോ, കുറ്റാരോപണം നടത്തിക്കഴിഞ്ഞാൽ അവർ രാജിവെക്കേണ്ട കാര്യമില്ല. ഞങ്ങൾ അതല്ല പറയുന്നത്, ഞങ്ങളിതിന് ധാർമ്മികതയാണ് പറയുന്നത്. കുറ്റാരോപിതരെന്ന് പറഞ്ഞ് ജയിലിൽ കിടന്നിട്ട് പോലും നടപടിയെടുക്കാത്ത ഗോവിന്ദ മാസ്റ്റർക്ക് ഇക്കാര്യത്തിൽ അഭിപ്രായം പറയാൻ യാതൊരു അവകാശവുമില്ല. പറയട്ടെ പറയട്ടെ, രണ്ട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സമുന്നത നേതാക്കന്മാർ ശബരിമലയിലെ വിഗ്രഹങ്ങൾ അടിച്ചോണ്ട് പോകാൻ ശ്രമിച്ചു. ദ്വാരപാലക ശില്പം ഒരു വിഗ്രഹമാണ്, കട്ടിളപ്പടി, അതുപോലെ പിന്നെ വാതിൽപ്പടി, ഇതെല്ലാം സ്വർണമാണ്. ആ സ്വർണം കെട്ട പണ്ട് എം ജി ശ്രീകുമാറിന്റെ ഒരു പാട്ടില്ലേ, വെറുമൊരു മോഷ്ടാവായവരെന്നെ കള്ളനെന്ന് വിളിച്ചില്ലേ? അപ്പൊ പശുവിനെ മോട്ടിച്ചതോ പാല് കുടിക്കാനാണല്ലോ, അപ്പൊ തുണി മോടിച്ചതോ നാണം മറയ്ക്കാനാണല്ലോ. എന്തിനാ സ്വർണം മോട്ടിച്ചത്? പറയട്ടെ.